ആ
കിഴക്കിന്റെ വെനീസിനെ ഓർമ്മിപ്പിക്കും വിധം ഞങ്ങളുടെ മുന്നിലുള്ള ഈ കായലിലൂടെ ഇതാ ഞങ്ങൾ വള്ളത്തിൽ പോവുകയാണ്. വള്ളത്തിന്റെ കപ്പിത്താൻ പുറകിലിരുന്ന് തണ്ടുവലിക്കുന്നു.
അങ്ങോട്ട് പോട്രാ പോലെ, അങ്ങോട്ട് പോട്രാ,
രണ്ടുപേരുടെ അശ്രാന്ത പരിശ്രമങ്ങളിലൂടെ ഈ ബോട്ട് മുന്നിലേക്ക് പോവുകയാണ്.
അങ്ങോട്ട് പോട്ടെന്ന് പറയുന്നു.
മുന്നിലതാ ഞങ്ങൾക്ക് മുമ്പിലായി മറ്റൊരു ബോട്ടിൽ വന്നെത്തിയ യാത്രക്കാർ അവർ ഡീസൻ്റായിട്ട് പോവുകയാണ്. ഇവിടെ പെട്രോൾ ഇല്ലാത്തതിനാൽ വണ്ടി വഴിയിൽ കിടക്കുന്നത് പോലെ തടാകത്തിന്റെ ഒത്തനടുക്കിൽ ഈ വഞ്ചി കിടന്ന് അടി ഉലയുകയാണ് ഗൈസ്.
പതുക്കെ പതുക്കെ, അതായിരിക്കും നീങ്ങാത്തെ.
രണ്ടുപേര് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവർക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഒരു ഒരു ടീം ഇവിടെ നല്ല വിശാലമായി ഇരിക്കുകയാണ്.
അങ്ങോട്ട് നീങ്ങുന്ന എനിക്കിത് അങ്ങോട്ട് ഓടിക്കാൻ പറ്റുന്നില്ല. ആ നിക്ക്.
ദൈവമേ, ഇതിന്റെ ഇതെല്ലാം തകർന്നെന്ന് തോന്നുന്നു. ലാസ്റ്റ് ടൈറ്റാനിക് മുങ്ങിയതുപോലെ ഇതിന്റെ നടുവിൽ കമന്ന് കിടത്ത് കാല് രണ്ടും മേലേക്കായി വെച്ചുകൊണ്ട് നാല് യാത്രക്കാർ ഇതിനുള്ളിൽ നിന്നും വെളിയിലേക്ക് ചാടുന്നതാണ്.
നീന്താൻ അറിയാമോ? നീന്തറിയാവോ ആർക്കേലും?
ഇതുള്ളത് കൊണ്ട്, ഈ ജാക്കറ്റ് ഉള്ളത് കൊണ്ട് പൊങ്ങിക്കിടക്കുമെന്ന പ്രതീക്ഷയിലാണ് യാത്ര.
അതെ,
ആംസ്റ്റർഡാമിലെ ബാക്ക് വാട്ടേഴ്സ് പോലെ എങ്ങോട്ടും പോകാതെ തന്നെ പാലത്തിൻ്റെ അടിയിൽ സ്റ്റക്കായി നിൽക്കുന്ന പോലെ നിൽക്കുകയാണ് ഗൈസ്.
അവരങ്ങനെ കറങ്ങി അങ്ങനെ ചെന്നു.
അവരൊക്കെ റൗണ്ട് അടിക്കും, അങ്ങോട്ട് റൗണ്ട് അടിക്കടാ.
ആ പോവാം പോവാം. അതെ വണ്ടി പോട്ടെ മുന്നോട്ട്.
ഞാനിവിടെ ഉണ്ടണോ?
അവർക്ക് മനസ്സിലായി ഡ്രൈവിംഗ് അറിയാൻ മേലാത്ത.
അതാ മുന്നിൽ, അതാ
അതാ മുന്നിൽ മീൻ പിടിക്കുന്ന.
അതാ മുന്നിലതാ രണ്ട് മീൻപിടുത്തക്കാർ ഇരുന്ന് മീൻ പിടിക്കുകയാണ് ഗൈസ്. ചങ്ങനാശ്ശേരിയുടെ ടൗണിന് പുറകുവശത്തായിട്ടുള്ള ഈ മനോഹരമായ ബോട്ടിംഗ് സൗകര്യം ഇവിടുത്തെ ടൗൺഷിപ്പ് ഏർപ്പെടുത്തിയിട്ടുള്ളതാണ്.
അതാ അയലയാണോ മത്തിയാണോ ചൂരയാണോ എന്നുള്ള ഒരു കൺഫ്യൂഷനിലാണ് ചൂണ്ടയിടിരുന്നു.
നിൽക്കുന്ന രണ്ട് ഗൈസ് അവിടെ നിൽപ്പുണ്ട് ഗൈസ്.
ഞങ്ങളെ കണ്ടതും വണ്ടി ഓടിക്കാൻ അറിയാത്ത കൊറേ ഇതിന്റെ മണ്ടേ കിടന്ന് ചവിട്ടുന്ന സീനാണ്.
ദൈവമേ, ഇനിയും അരമണിക്കൂർ മുമ്പേ പുറപ്പെടണോ ഗൈസ്?
നമ്മൾ
നമ്മൾ എത്ര മണിക്കൂർ കൊണ്ട് അവിടെ എത്തും?
പുറപ്പെട്ടോ പുറപ്പെട്ടോ പുറപ്പെട്ടു.
പുറപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ പുറപ്പെടണോ?
ഇനിയും അരമണിക്കൂർ നേരത്തെ പുറപ്പെടണോ?
അക്കരയിൽ എത്തിക്കണേ.
തീരം തേഴും പുഴയുടെ പാട്ടിൽ
തോളടേലെ.
ആ പാട്ടിനുള്ള ഡാൻസിന്റെ സ്റ്റെപ്പ് ഇപ്പൊ പുറകെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നി തീരം തേടും പുഴയുടെ പാട്ടിൽ നർത്തനം തുടരൂ മോഹിനി ഇതിലേ ടൺ ടൺ ട ട ട.
അതനം ടൺ ടൺ ടൺ. നീ എന്തിനാ പോയി?
തീരം തേടും പുഴയിടപാട്ടിൽ ഓമനപ്പുഴ കടപ്പുറത്തിന്റെ ഓമലേ എന്നോമലേ തങ്കമുഖം പാടിയതെന്തിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ഓമലേ ഓമലേ എങ്ങനെ എങ്ങനെ അതെ, വണ്ടി വേറെ വഴിക്കൂടെ പോവാണെങ്കിൽ ഓണം തന്നെ നീലനാ
ഇനി നമ്മള് നേരെ പോയേക്കാം.
പുഴയോരത്ത് പൂന്തോണിയെത്തില്ല, പുഴയോരത്ത് പൂന്തോണിയെത്തില്ല, മന്ദാരം പൂക്കും പൂ പൂ പൂ, പുഴയോരത്താളും പൂ പൂ പൂ, നമ്മ പുന്നാകം പൂക്കും പൂ പൂ. അതാ ഗൈസ്, അടുത്ത തോണി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
നമ്മള് നമുക്ക് എത്രയോ പുറ പുറകെ വന്നവരാ അവരിവിടം വരെ എത്തി.
നമ്മൾ ഭയങ്കര സ്പീഡിലാടാ പോകുന്നത് അല്ലേ?
ഉം.
അവരെല്ലാം പതുക്കെ.
എനിക്ക് തോന്നുന്നു അവരൊക്കെ ചവിട്ടി പോകാൻ ഇല്ലെന്ന് തോന്നുന്നേ.
പുന്നമടക്കായലിലൂടെയുള്ള
എന്താ എഴുതിയിട്ടുണ്ട് ഇതാ.
അതാ എന്നാ കളിയോടങ്ങൾ ഇതാ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
പതുക്കെ ചവിട്ടിടാ നിനക്ക്.
അങ്ങനെ ഞങ്ങൾ തീരത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം എത്തിച്ചേരുന്നതാണ്.